നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിക്ക് പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളന തുടക്കത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇനി സുഗമമായി അഞ്ചു കൊല്ലം എന്ന സ്വപ്നം പൂർത്തീകരിക്കുക? ഒരിക്കലും അത് സാധ്യമല്ല. അഞ്ചു കൊല്ലം പോയിട്ട് അഞ്ച് മാസം തികച്ച് ഈ സർക്കാർ അധികാരത്തിൽ തുടരില്ല എന്ന് ഉറപ്പിച്ചോളൂ എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ശക്തമായി ലോക്സഭയിൽ പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളന ദിവസം തന്നെ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭ തുടങ്ങിയ സമയത്ത് തന്നെ പ്രോട്ടേം സ്പീക്കർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതിനകത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ തവണ ലോക്സഭയെ പ്രതിനിധീകരിച്ച വ്യക്തി എന്ന രീതിയിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ബി ജെ പിയുടെ ഏകാധിപത്യ നടപടി ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നിന്നും പ്രതിഷേധം ലഭിച്ചിട്ടും പാഠം പഠിക്കാത്ത ബി ജെ പിയെ കൃത്യമായും താക്കീത് കൊടുത്തുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷ് ഇത്തരത്തിലുള്ള ഔദാര്യം വേണ്ട എന്ന് പറഞ്ഞത് ബഹിഷ്കരിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ സത്യപ്രതിജ്ഞാ സമയത്ത് തന്നെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതിൻ്റെ ആമുഖം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും അതിശക്തമായി ബി ജെ പിക്കെതിരെ പ്രതിഷേധം നാട്ടി തുടങ്ങിയിരിക്കുന്നു. അത് നരേന്ദ്രമോദിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി തന്നെ കോൺഗ്രസ് കരുതുകയാണ്. കോൺഗ്രസിന് ഇന്ന് സഭയിൽ നൂറ്റി രണ്ട് എം പിമാരുണ്ട്. ഏറ്റവും മികച്ച പ്രതിപക്ഷം എന്നതിലൊന്ന് ഈ വിശ്വത്തിൽ തന്നെ അതിന് ഖ്യാതി നേടുമെന്ന് നരേന്ദ്രമോദിക്ക് നന്നായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സീറ്റുകൾ കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി ദിഗ്വിജയം നേടിയെന്ന് പറഞ്ഞാഹ്ലാദിച്ച സമയമായിരുന്നു അത്. ഇത്തവണ നാനൂറിലധികമെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ബി ജെ പിക്കാരെ കിടിലം കൊള്ളിക്കാൻ നരേന്ദ്രമോദി തീവ്രമായി ശ്രമിച്ചപ്പോൾ പതിയെ പതിയെ രാഹുൽ ഗാന്ധി തൻ്റെ ജോഡോ യാത്രകളിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയാണ് നൂറിലേറെ സീറ്റുകൾ നേടിയെടുത്തത്. ഇനിയും വളരെ വൈകാതെ തന്നെ പല സ്ഥലത്തും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ബി ജെ പി എം പിമാർ തന്നോടൊപ്പം ചേക്കേറുമെന്നും പഴയ കോൺഗ്രസ് വിട്ട് ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗമായവരെല്ലാം തന്നെ ഇന്ന് നരേന്ദ്രമോദിയോടൊപ്പം തന്നെ ഇരിക്കാൻ മടിക്കുകയാണ്. അവർക്ക് മോദിയെ ഒരിക്കലും നേതാവായി അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല എന്ന സത്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭയുടെ തുടക്കം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അത് ഐതിഹാസികമായ സമരത്തോടെയാണ് തുടക്കം. അതായത് ഒട്ടും സുഗമമായിരിക്കില്ല എന്ന് നരേന്ദ്രമോദിക്ക് താക്കീത് നൽകിക്കൊണ്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു അസാധ്യമായിട്ടുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്. ഇതുവഴി കൊടുക്കുന്ന ഒരു സന്ദേശം ഇന്ത്യൻ ജനതയ്ക്കുണ്ട്. അതായത് ഇന്ത്യൻ ജനതയുടെ മൗലിക അവകാശത്തെ, ഇന്ത്യൻ ജനതയുടെ ഭരണഘടനാ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല. ജനങ്ങളാണ് യഥാർത്ഥ അധികാരികളെന്ന് തെളിയിച്ചുകൊണ്ടുള്ള ഒരു മാസ് നീക്കമാണ് ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്.